സിനിമാ പ്രേക്ഷകർ അത്ഭുതത്തോടെ മാത്രം നോക്കുന്ന ഒരു താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. അച്ഛനും അമ്മയും രണ്ടു മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം മലയാള സിനിമയുടെ ഭാഗമായിട്ടുള്ളവരാണ്. സുകുമാരൻ കുടുംബത്തിന്റെ വിശേഷങ്ങൾ മല്ലികാമ്മയുടെ അഭിമുഖങ്ങൾ വഴിയാണ് മലയാളികൾക്ക് മുന്നിലെത്തുന്നത്. ആ വിശേഷങ്ങൾ അറിയാൻ ആരാധകരും ഒരുപാടാണ്. ഇപ്പോഴിതാ തന്റെ സ്വത്തുവകകൾ രണ്ടു മക്കൾക്കുമായി ഭാഗം വയ്ക്കാൻ തയ്യാറെടുക്കുകയാണ് mallika sukumaran. ഇക്കാര്യത്തിൽ ഏതൊരു മാതാപിതാക്കൾക്കും മാതൃകയാക്കാവുന്ന ആശയമാണ് മല്ലിക സുകുമാരന്റേത്. മക്കൾ രണ്ടുപേരുടെ കുടുംബങ്ങളും ഇപ്പോൾ നല്ല ചേർച്ചയിലാണ്. ഭാവിയിലും അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്റെ മക്കൾ തമ്മിൽ എന്നെങ്കിലും ഒരിക്കൽ ചെറിയൊരു തർക്കം പോലും ഉണ്ടാകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ താൻ ചെയ്തു വയ്ക്കും. മക്കളുടെ കൂടെ പോയി താമസിക്കാൻ തീരെ താല്പര്യമില്ല. എല്ലാവരും വലിയ തിരക്കുകളുള്ളവരാണ്. അവർക്കിടയിൽ ഒരു കട്ടുറുമ്പാകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോഴും എവിടെയൊക്കെയോ ഒരു വിഷമം മല്ലികാമ്മയുടെ സംസാരത്തിൽ കാണാം. തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി രണ്ട് വീടുണ്ട്. മക്കളെ കാണാൻ തോന്നുമ്പോൾ കൊച്ചിയിലെ വീട്ടിലേക്ക് വന്ന് താമസിക്കും. മക്കൾ രണ്ടുപേർക്കും സമ്പാദ്യം തുല്യമായി നൽകണമെന്നാണ് ആഗ്രഹം. ആർക്കെന്തൊക്കെ നൽകണമെന്ന് വ്യക്തമായി കണക്ക് കൂട്ടി വച്ചിട്ടുണ്ട്. കുടുംബസ്വത്തിന്റെ പേരിൽ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ താനും കാണുന്നുണ്ട്. തന്റെ മക്കൾ അങ്ങനെ അല്ലെങ്കിൽ കൂടിയും ഇത്തരം സാഹചര്യങ്ങൾ ശ്രദ്ധാപൂർവം മാത്രമേ കൈകാര്യം ചെയ്യുള്ളൂ എന്നും mallika sukumaran പറയുന്നു.